നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് B J P. B J പിയുടെ കേരള പദയാത്ര ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുകയാണ്. കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് വിധേയമാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത നവവോട്ടർമാരുടെ സമ്മേളനം യുവമോർച്ച സംഘടിപ്പിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് നൂറിലേറെ കേന്ദ്രങ്ങളിലാണ് നവവോട്ടർമാരുടെ സമ്മേളനം യുവമോർച്ച സംഘടിപ്പിച്ചത്. ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ അഭിസംബോധന. രാജ്യം വളരെ വലിയ വികസന കുതിപ്പിലേക്ക് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളം എന്ന സംസ്ഥാനത്തിന് മാത്രമായി മാറി നിൽക്കാനാകില്ലെന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ കേരളം എന്ന സംസ്ഥാനത്തെ കൂടി ചേർത്ത് പിടിക്കാനുള്ള കൊടിയ പരിശ്രമങ്ങളാണ് ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് വലിയ പ്രതീക്ഷയാണ് വരും തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വം വച്ചു പുലർത്തുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കേരളത്തിലെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിലും കേരളം എന്നൊരു സംസ്ഥാനം മാത്രമാണ് ഇതുവരെ ബി ജെ പിക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയാത്തത്. അത് ബി ജെ പിക്ക് അത് വലിയ പോരായ്മയായി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കണക്കാക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ വേരോട്ടമുണ്ടാക്കാൻ, വലിയ നേട്ടമുണ്ടാക്കാൻ ബി ജെ പി കഴിയാതെ പോകുന്നത്? ഇതേക്കുറിച്ച് കൃത്യമായി പഠിച്ച് അത് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് ഒരു മാസത്തിൽ രണ്ടു തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി കേരളത്തിലെ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ഒന്ന്, ആദ്യ തവണ കേരളത്തിലേക്ക് എത്തുകയും തേക്കിൻകാട് മൈതാനിയിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പ്രധാന പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ആ പരിപാടിയുടെ ലക്ഷ്യം രണ്ടായിരുന്നു. വനിതാ സംവരണ ബിൽ പാർലമെന്റിൽ പാസാക്കിയ ശേഷം രാജ്യത്താദ്യമായിട്ടാണ് ഒരു സ്ത്രീപക്ഷ റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നത്. അത് കേരളത്തിലായതിന്റെ തന്നെ പിന്നിൽ വലിയ ലക്ഷ്യങ്ങളുണ്ട്. കേരളത്തിലെ സ്ത്രീ ജനങ്ങളെ ബി ജെ പിക്കൊപ്പം നിർത്തുക. ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. സ്ത്രീ വോട്ടർമാരുടെ എണ്ണമാണ് പുരുഷ വോട്ടർമാരെക്കാൾ കൂടുതൽ. അങ്ങനെ സ്ത്രീ വോട്ടർമാർക്ക് കൃത്യമായി സ്വാധീനമുള്ള ഒരു സംസ്ഥാനത്ത് ആ വോട്ടർമാരെ കൂടെ നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ തന്ത്രമായി ബി ജെ പി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വനിതാ സംവരണ ബിൽ പാസാക്കിയ ശേഷം രാജ്യത്താദ്യമായി നടക്കുന്ന സ്ത്രീപക്ഷ റാലി കേരളത്തിൽ നടത്താൻ ബി ജെ പി തീരുമാനിച്ചത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തു. തേക്കിൻകാട് മൈതാനിയിൽ ബി ജെ പിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് രണ്ട് ലക്ഷത്തിലധികം ആളുകൾ എത്തി എന്നുള്ളതാണ് കണക്ക്. സ്ത്രീകളുടെ വലിയ പങ്കാളിത്തം ഈ പരിപാടിയെ വ്യത്യസ്തമാക്കി. ആ പരിപാടിയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ ഒപ്പം ചേർത്ത് നിർത്തുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്. റോഡ് ഷോയിലടക്കം തന്റെ ഒപ്പം നിർത്തി കൃത്യമായ ഒരു സന്ദേശം തൃശ്ശൂരിലെ വോട്ടർമാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകി. സുരേഷ് ഗോപി എത്രമാത്രം തനിക്കും പാർട്ടിക്കും പ്രിയങ്കരനാണെന്ന ഒരു സന്ദേശം നൽകുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. അതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി എത്തി. എറണാകുളത്ത് റോഡ് ഷോ നടത്തി. പിന്നാലെ ഗുരുവായൂരിലേക്ക് എത്തി. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് മുൻപായി കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ദർശനം നടത്തി. അങ്ങനെ കേരളത്തെ ചേർത്ത് നിർത്തുന്ന ഒരു പ്രധാനമന്ത്രിയാണ് താനെന്ന സന്ദേശം മലയാളികൾക്ക് നൽകുകയായിരുന്നു നരേന്ദ്രമോദി ചെയ്തത്. അതിനു പിന്നാലെയാണ് കേരളം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാക്കൾ മത്സരിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേരത്തെ മത്സരിച്ചുവെങ്കിൽ ഇനി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുന്ന അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദി പോലും കേരളത്തിലേക്ക് എത്തി മത്സരിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു, അല്ലെങ്കിൽ പി സി ജോർജിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി സീറ്റ് ഉറപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് വലിയ വലിയ സ്ഥാനാർത്ഥികൾ എത്താനുള്ള സാധ്യതകളുണ്ട്. കേരളത്തിലേക്ക് കേന്ദ്ര നേതൃത്വം ചില പ്രത്യേക പേരുകളെ നിർദ്ദേശിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിച്ചത് സുരക്ഷിത ഇടം തേടിയാണെങ്കിൽ അതിനപ്പുറം രാഷ്ട്രീയപരമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന ബി ജെ പിയുടെ നേതാക്കൾ കേരളത്തിലേക്ക് എത്തുന്നത് രാഷ്ട്രീയം പയറ്റി തെളിയാൻ തന്നെയാണ്. അങ്ങനെ കേരളത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളെ മത്സരിപ്പി മത്സരിച്ചുകൊണ്ട് കേരളത്തെ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയമാക്കുക, കേരളത്തിലെ മറ്റിടങ്ങളിൽ മറ്റു മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട ഒരു നേതാവ് മത്സരിച്ചാൽ മറ്റിടങ്ങളിലും അതിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്നുള്ള രാഷ്ട്രീയ തന്ത്രം പയറ്റാൻ ഒരുങ്ങുകയാണ് കേരളത്തിൽ ബി ജെ പി. ഇക്കുറി കേരളത്തിൽ നിന്ന് രണ്ടോ മൂന്നോ ലോക്സഭാ മെമ്പർമാരെ ഉണ്ടാക്കണം. കേരള കേരളത്തെ അങ്ങനെ വിട്ടുകളയാനൊക്കില്ല. കേരളത്തിൽ വേണമെങ്കിൽ ബി ജെ പിക്ക് അവഗണിക്കാമായിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്നും ഒരു പ്രതിനിധി പോലും ഇല്ലായിരുന്നിട്ടും കേരളത്തിന് ആവശ്യമായ പരിഗണന കേന്ദ്രം നൽകുന്നുണ്ട്. കേരളത്തിലേക്ക് ഒരു കേന്ദ്ര സഹമന്ത്രിയെ നൽകി. കേരളത്തിന് എല്ലാ മേഖലകളിലേക്കും, പ്രത്യേകിച്ച് പൊതുമരാമത്ത് രംഗം, അടിസ്ഥാന സൗകര്യ വികസനം, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇവയിലെല്ലാം കേരളത്തിന് അർഹമായ പരിഗണന നൽകി. അങ്ങനെ കേരളത്തെ കൂടി ചേർത്ത് പിടിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. കേരളത്തെ മാത്രം ഒറ്റപ്പെടുത്തി മാറ്റി നിർത്താൻ കേന്ദ്രത്തിന് താല്പര്യമില്ല. കേരളം ഈ ഭാരതത്തിന്റെ ഭാഗമാണ്. കേരളത്തെ ഒഴിവാക്കാനാകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരന്തരം പറയുന്നുണ്ട്. അങ്ങനെ കേരളത്തെ ചേർത്ത് നിർത്തുകയും കേരളത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കേരളത്തിൽ പാർട്ടിയുടെ വേരോട്ടം ശക്തമാക്കുകയും ചെയ്യുന്നതിനുള്ള എല്ലാ നടപടികളും കൈ എല്ലാ നടപടികളും സ്വീകരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ച് നിർണായകമാണ്. കേരളത്തിൽ വലിയ ശക്തമായ വേരോട്ടമുണ്ടാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. അതിന് അനുകൂലമായ ഘട അതിനനുകൂലമായ സാഹചര്യമാണ് കേരളത്തിലെന്ന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നു. അതിനുള്ള വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഈ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നു എന്നുള്ളത് തന്നെ എത്രത്തോളം പ്രസക്തമാണ് കാര്യങ്ങൾ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
പല പേരുകളും കേരളത്തിലേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. നിർമ്മലാ സീതാരാമൻ കേരളത്തിലേക്ക് എത്തി മത്സരിക്കാനുള്ള സാധ്യതകൾ ആരും തന്നെ തള്ളിക്കളയുന്നില്ല. സ്മൃതി ഇറാനി കേരളത്തിന്റെ മണ്ണിലേക്ക് മത്സരിക്കാനെത്തുമെന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കാൻ എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. അതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലേക്ക് ഏറെ പരിചിതമായ ദേശീയ നേതൃത്വത്തിലേക്കുള്ള ആളുകൾ എത്താൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിലെ തിരുവനന്തപുരം എന്ന മണ്ഡലം ഏറ്റവും പ്രസക്തമായ മണ്ഡലമാണ്. ഒരു ആഗോള പൗരൻ, വിശ്വപൗരൻ എന്ന ഇമേജിലൂടെയാണ് ശശി തരൂർ മൂന്ന് തവണ തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ച് കയറിയത്. എന്നാൽ ഇത്തവണ ശശി തരൂരിന്റെ സാധ്യതകൾക്ക് അല്പം മങ്ങലേറ്റിട്ടുണ്ട്. പ്രത്യേകിച്ച് ശശി തരൂർ തന്നെ കോൺഗ്രസിന് ബാധ്യതയാണ് എന്ന് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം പറയുന്നുമുണ്ട്. ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുമോ, കോൺഗ്രസിനുള്ളിൽ നിൽക്കുമോ എന്ന കാര്യത്തിൽ തരൂരിന് പോലും ഒരു കൃത്യമായ നിലപാടില്ല. കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ശശി തരൂരിനെതിരെ ഔദ്യോഗിക വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. എന്നാൽ തരൂരിന് തന്നെ ഇക്കുറി തിരുവനന്തപുരം സീറ്റ് ലഭിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതോ തരൂർ ആ തെരഞ്ഞെടുപ്പിന് മുൻപ് കളം മാറി ബി ജെ പിയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. തരൂരിനെ നേരിടാൻ ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് എത്തുമെന്നുള്ള കാര്യത്തിലും ഏറെക്കുറെ അഭ്യൂഹങ്ങളുണ്ട്. നിർമ്മലാ സീതാരാമനെ പോലുള്ള ആളുകൾക്ക് തിരുവനന്തപുരത്ത് വലിയ സ്വാധീനമാണുള്ളത്. പ്രത്യേകിച്ച് നേരത്തെ ഓഖി സമയത്ത് തിരുവനന്തപുരത്തിന്റെ തീരദേശ മേഖലകളിൽ അവർ എത്തിയപ്പോൾ കിട്ടിയ സ്വീകാര്യത, ആ സ്വീകാര്യത ആരെയും അമ്പരപ്പിക്കുന്നതാണ്. അത് മാത്രവുമല്ല, ഒരു അന്തർദേശീയ നേതാവെന്നുള്ള പ്രതിച്ഛായ നിർമ്മലാ സീതാരാമനുണ്ട്. അതിനപ്പുറം സ്മൃതി ഇറാനിക്ക് വലിയ ജനകീയ പിന്തുണയുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എത്ര വേഗം, ഒരു സിനിമാ താരം ഒരു രാഷ്ട്രീയ നേതാവായി പരിമണി പരിണമിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്മൃതി ഇറാനി. ഒരാൾക്ക് എത്ര വേഗം ആ ഒരു രാഷ്ട്രീയ നേതാവായി ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത നേടാനാകും എന്നതിന്റെ ദൃഷ്ടാന്തമാണ് സ്മൃതി ഇറാനി. ആ സ്മൃതി ഇറാനി കേരളത്തിലേക്ക് എത്തിയാലും വലിയ പോരാട്ടം കാഴ്ചവെക്കാനാകുമെന്ന് ബി ജെ പിയുടെ നേതൃത്വം കണക്കുകൂട്ടുന്നു. അതിനപ്പുറം നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനുള്ള വലിയ തന്ത്രത്തിലാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം.